ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് എനിക്ക് വോട്ട് ചെയ്തോ നിങ്ങൾ ചെയ്തോ അപ്പൊ നിങ്ങളാണ് പിന്നെ എല്ലാരും പി ആറ് പിയാർ എന്ന് പറഞ്ഞാൽ ഏ കേട്ടില്ല അതാണ് അസുഖം ഖുവിനും മരുന്നില്ലെന്ന് പറഞ്ഞത് കറക്റ്റ് ആട്ടോ അല്ലേ ശരിക്കും എന്റെ പിയാറ് നിങ്ങളാണ് അല്ലേ പിന്നെ എനിക്കറിയാം ഇതിൽ നിൽക്കുന്നവരെ എനിക്ക് വോട്ട് ഓട്ടോ ചെയ്യത്തില്ല വേറൊരാൾക്കാണ് ഓട്ട് ചെയ്യുന്നത് എനിക്കത് പ്രശ്നമില്ല ഓരോരുത്തർ ഇഷ്ടപ്പെടുക എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് അതൊക്കെ പ്രശ്നമില്ല പക്ഷെ ഞാൻ വീണ്ടും പറയാണ് ആരുന്നാട് ആരനാട് കാര്യം ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു ഒരുപാട് സന്തോഷിക്കുന്നു ഞാൻ ഇവിടെ എങ്ങോട്ടേലും പോയാൽ പോലും ഞാൻ ആരനാടാണ് എന്റെ സ്ഥലം എന്ന് മാത്രമേ ഞാൻ പറയൂ അപ്പൊ എന്തെങ്കിലും ചോദിക്കാണ്ടോ മാത്രോ കൂടെ മൂന്ന് പേർക്ക് സംസാരിക്കാണ്ട് അവർ സംസാരിക്കില്ല കാരണം എന്റെ നിനക്കറിയാം സ്റ്റാർ മേക്കിങ്ങൂടെ കണ്ടവരാണ് കണ്ട ആർട്ടിസ്റ്റുകളാണ് എവിടെ അമീനും ദയാനയും ആതിലേയും എന്റെ നല്ല മൂന്നൂർ തന്നെ എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് അപ്പൊ വിളിച്ചപ്പോ ഇവിടെ എത്തിയ എന്റെ എന്താ പറയുക മെസ്സേജ് എത്തിച്ചതേ ഉള്ളൂ അല്ലേ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ പിന്നെ എന്താ ആരും ഞാൻ പോലും നാട്ടിൽ ഞാൻ ഇപ്പൊ റോണ താമസിക്കുന്നേ ഞാൻ പോലും അധികം വരാറില്ല പക്ഷെ എന്നെക്കാട്ടിലും കൂടുതലും നാട്ടിൽ വരുന്ന ഒരാളാണ് ആതിര എന്തിനാ വരുന്നത് കഴിക്കാൻ ഫുഡ് കഴിക്കുക കാരണം ചിക്കൻ തോരം കഴിക്കാൻ വേണ്ടി അവള് അവള്വാണത്തിന്ന് അതായത് വഴുതക്കാട് നിന്ന് അവൾ ഇവിടെ വരും എത്ര ഇഷ്ടം പോലെ എനിക്ക് ഇവിടുത്തെ മിക്ക കടകളും അറിയാം ഇവിടെ ഒത്തിരി നല്ല എന്നെക്കാളും അറിയാം ഇവിടുത്തെ ഏതൊക്കെ കടകളിലാണ് ചിക്കൻ തോരം കിട്ടുന്നത് പൊറോട്ട പിന്നെ ബീഫ് കറി എന്നെ കൊണ്ട് ഒരു ദിവസം എന്നെ വിളിച്ചിട്ടുള്ള എനിക്ക് മേടിച്ചു വരുന്നു അപ്പൊ ഞാൻ ഞാൻ ആരായി പൊട്ടന്ന അപ്പൊ എന്തായാലും കൂടുതലായി ഫ്രണ്ട്സും സംസാരിക്കുന്നുണ്ട് അപ്പം വിളിക്കട്ടെ ആ നിങ്ങൾ വോട്ട് ചെയ്ത് ജീവിച്ചത് തന്നെയാണ് അപ്പോ ഈ കപ്പ് നിങ്ങൾക്കായിട്ട് ഞാൻ കപ്പ് കാണിക്കട്ടെ ഞാനിത് ഒരുപാട് കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത് ഫൈറ്റ് ചെയ്ത് പോരാടി വാങ്ങിച്ച കപ്പാണ് കേട്ടോ അല്ലേ അത് ഇവിടേക്ക് കൂടുതൽ ലൈവ് കാണുന്നവർക്ക് ചിലർ മനസ്സിലായിരിക്കാം ലൈവ് കാണുന്ന എത്ര പേരുണ്ട് അല്ലേ മനസ്സിലായി വന്നപ്പോൾ അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം ഇതാണ് എനിക്ക് കിട്ടിയ കപ്പ് ഇത് നിങ്ങൾക്കുള്ളതാണ് എല്ലാവർക്കും നമസ്കാരം എന്ന് പറയുന്ന സ്ഥലം ഞാൻ പരിചയപ്പെടുന്നത് അനുവിലൂടെയാണ് അനു എപ്പോ സംസാരിച്ചു കഴിഞ്ഞാലും ആര്യനാട് ആര്യനാട് ആരനാട് എന്ന് പറഞ്ഞ് ആര് ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ട് അപ്പോ ഈ നാട്ടിൽ വന്ന അനുമോളോട് ആരനാട്ടിലെ ജനങ്ങൾക്കുള്ള സ്നേഹം നേരിട്ട് കണ്ടറിയാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം ഭയങ്കര ഹാപ്പിയാണ് അനുമോളതി വിൻ ചെയ്തതിൽ അപ്പൊ നിങ്ങൾ നാട്ടുകാരെല്ലാരും കണ്ടതിൽ സന്തോഷം ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം അറിയിക്കുന്നു കൊച്ചിയിൽ നോപ്പിച്ചേട്ട് ചെങ്ങന്നൂര് ഷൂട്ടിലാണ് എത്താന്ന് പറഞ്ഞു ഞാൻ ലേറ്റ് ആയതുകൊണ്ട് ഇനി വരണ്ടാന്ന് പറഞ്ഞിരിക്കുകയാണ് പിന്നെ കുട്ടിയാണെങ്കിലും ഷൂട്ടിലാണ് അതും നേരത്തെ എത്താന്ന് പറഞ്ഞിരുന്നാണ് പുള്ളിക്കാരിങ്ങോട്ട് വരുന്നതേ ഉള്ളൂ ഇപ്പൊ ഞാൻ വിളിച്ചു പറയുന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ പറഞ്ഞു പറഞ്ഞേ അപ്പൊ എന്തായാലും ഇവിടെ വന്ന എല്ലാവരോടും ഒത്തിരി സന്തോഷവും സ്നേഹവും വീണ്ടും ഞാൻ അറിയിക്കുകയാണ് ഉള്ള ഫാൻസിന് കളയുന്നല്ലേ പാട്ടൊക്കെ പഠിച്ച് എന്റെ നാട്ടുകാണം കിടത്തൂല്ലേ ഉണ്ടായിരിക്കല്ല പോയത് ഞാൻ ജീവിക്കാൻ പോയതാണ് അവിടെ പ്ലാച്ചിയോ പ്ലാച്ചിയോക്കോ അപ്പൊ എന്താ പറയാ അനുമോള് ഡിന്നർ ആയതിൽ നിങ്ങളെ ഓരോരുത്തരെ പോലെ ഞാനും ഒരുപാട് അഭിമാനിക്കുന്നു അവളുടെ ഒരു ഹാർഡ് വർക്ക് തന്നെയാണ് ആ ഒരു കപ്പ് അവളുടെ കയ്യിൽ ഇരിക്കുന്നത് അനുമോള് കരഞ്ഞപ്പോൾ കൂടെ കരഞ്ഞ ഒത്തിരി ആൾക്കാരുണ്ട് ആയിരക്കണക്കിന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾക്കാർ അനുമോളിൻ്റെ കൂടെ കരഞ്ഞ ആൾക്കാരുണ്ട് പ്രാർത്ഥിച്ചവരുണ്ട് ആൻഡ് ഡെഫിനറ്റ്ലി അനുമോൾ ഇസ് എ ബ്ലെസ്ഡ് ചൈൽഡ് ഞാൻ അങ്ങനെ എപ്പോഴും പറയും കാര്യം അവൾക്ക് ഒരു ഉള്ളൊരു ഭക്തി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഞങ്ങൾ പരിചയപ്പെടുന്ന സമയത്താണെങ്കിലും അനു എപ്പോഴും ചോദിക്കും നീ എന്താ രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോവാത്ത ബിക്കോസ് ഞാൻ അങ്ങനെ എപ്പോഴും അമ്പലത്തിൽ പോകുന്ന ഒരാളല്ല അവൾ എന്ന് പറഞ്ഞാൽ അത് അമ്പലത്തിൽ ജീവിക്കുന്ന ഒരാളാണ് അപ്പോൾ ആ ഒരു ഭക്തി ആക്ച്വലി അതിന്റെ ഒരു റിസൾട്ട് ആണ് നമ്മൾ ഇവിടെ കാണാൻ കഴിഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇത്രയധികം ബുള്ളിങ്ങും ഇത്രയധികം ഒത്തിരി സ്ട്രഗിൾസ് നമുക്ക് ആ ഹൗസിനകത്ത് ഫേസ് ചെയ്യേണ്ടി വന്നു എനിക്ക് തോന്നുന്നു നമ്മൾ കണ്ടതിനെക്കാട്ടിലും കൂടുതൽ അതിനകത്ത് ഉണ്ടായിരുന്നു അത് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് അനു അപ്പൊ അതിന്റെ ഒരു റിസൾട്ട് തന്നെയാണ് തീർച്ചയായിട്ടും ബിഗ് ബോസ് ദ ലേഡി ബിഗ് ബോസ് ആയി മാറിയത് സീസൺ സെവൻ്റെ അപ്പൊ അനുഭവം Yeah റിയാൻ ഒരുപാട് സിനിമകൾ നിർമ്മിച്ചിട്ട് സ്റ്റാർ മാജിക്കില് എന്റെ കൂടെ ഉണ്ടായിരുന്നു കണ്ടിട്ടില്ലേ ആരും രണ്ട് പവർ എന്താന്ന് കാണിച്ചു പ്ലീസ് കൈ അടിക്കൂ അടുത്ത ആതിരാ സോഷ്യൽ മീഡിയയിലെ ബിഗ് ബോസ് വരും എന്നെ കാണാമോ ആരുണ്ടെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തിന് ഒരുപാട് നന്ദി എന്റെ സൗണ്ട് പോയിരിക്കുന്നു പവർ എന്താണെന്ന് കാണിച്ചു എന്റെ ഫ്രണ്ട്സിന് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട് കാരണം വീണ്ടും കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വർഷം കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിട്ട് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക് ആ ടൈമില് മരത്തിൽ വെച്ച് എനിക്ക് ഇതുപോലൊരു എന്താ പറയുക ഉണ്ടായിരുന്നു ആ ടൈമിലും ഞാൻ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് സ്വീകരണം തന്നതിൽ ഒപ്പം ഡേ ഇപ്പോൾ നമ്മുടെ ഏഷ്യറ്റിലെ ബിഗ് ബോസ് സീസൺ സെവനിലെ ടൈറ്റിൽ വിന്നറായിട്ട് പ്രഖ്യാപിച്ചു അതിൽ എനിക്ക് സ്വീകരണം തന്നതിൽ ഒത്തിരി സന്തോഷം അതും എൻ്റെ നാട്ടിൽ അതും ആര്നാട് ആര്നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഗോവമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകർക്കും ആരനെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം പിന്നെ ആര്നാട് അനു ആരുനാട് അനുമോൾ എന്നാണ് കളിയാക്കുന്നത് കളിയാക്കുന്നല്ല ആ പേരിലാണ് ഞാൻ അറിയപ്പെടുന്നത് അതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട് സന്തോഷിക്കുന്നുണ്ട് നിങ്ങളും ിൽ ആരഞ്ഞോട് അഖിലുണ്ടോ സന്തോഷമുണ്ട് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് സ്നേഹിച്ച് വോട്ട് ചെയ്ത് എന്നെ ജയിപ്പിച്ചാൽ ഞങ്ങൾ ഞങ്ങൾ എൻ്റെ സ്വന്തം ആരുന്നാട് എല്ലാവരോടും ഒത്തിരി സ്നേഹവും നന്ദിയല്ല സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ് എപ്പോഴും ഈ ഒരു സ്നേഹം ഉണ്ടാവും ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കാരണം ഇവിടെ ഈ നിൽക്കുന്നവരെയും എല്ലാവരും എനിക്ക് അറിയാവുന്നവരാണ് എല്ലാവരും ആ മോത്ത ചിരിക്കാണെന്ന് മനസ്സിലാവും കുഞ്ഞിനെ മുതലേ ഞാനിവിടെ ജനിച്ച് വളർന്നാണ് നിനക്ക് എല്ലാവർക്കും അറിയാം ഒരുപാട് പേര് പറഞ്ഞിരിക്കുന്നു പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ എന്നെ കാണാൻ വേണ്ടി വന്നിരിക്കും ആ അബുദാബി അബുദാബി പറഞ്ഞപ്പോഴാണ് ഞാൻ താഴെ കേട്ടോ ആരും എന്നെ കാണാമോ അമ്മ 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 സോഷ്യൽ മീഡിയയിൽ വൈറലാണല്ലോ എന്റെ പേരും പറഞ്ഞതൊക്കെ ഞാൻ കണ്ടായിരുന്നു സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ ഫുള്ള് ആരഞ്ഞാടാണ് കാണിക്കുന്നത് അപ്പൊ ആരഞ്ഞാടെല്ല അതായത് എന്റെ ഉൾപ്പെടെ എല്ലാവരും വോട്ടിന് വേണ്ടിയിട്ട് എല്ലായിടത്തും പോയി എന്താ ഓട്ടൊക്കെ ചോദിച്ച് എന്നെ ഓട്ട് ചെയ്യിപ്പിച്ച് ജയിപ്പിച്ചതിൽ ഒരുപാട് സന്തോഷം പ്രത്യേകിച്ച് സിനിമ ഒരുപാട് കഷ്ടപ്പെട്ടു സിനിമ മാത്രല്ല എല്ലാവരും ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി ഓട്ട് ചോദിച്ചതായിട്ട് ഞാൻ സോഷ്യൽ